നേപ്പാളിലെ നിലവിലെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ അതീവ രൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് ഭരണകൂടത്തിനെതിരെ ജനരോഷം ആളിക്കത്തുമ്പോൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി രാജ്യം ഒരുതരം അനിശ്ചിതത്വത്തിലാണ്. ജനകീയ പ്രക്ഷോഭങ്ങൾ വ്യാപകമായി പടർന്നു പിടിക്കുകയും അത് ആക്രമണങ്ങളിലേക്ക് വഴിമാറുകയും ചെയ്യുന്ന കാഴ്ചയാണ് നാം കാണുന്നത്. ഈ ആക്രമണങ്ങൾ രാഷ്ട്രീയ നേതാക്കളുടെ കുടുംബങ്ങളെ പോലും ബാധിച്ചു എന്നത് ഒരു ഞെട്ടിക്കുന്ന സംഭവമായി തുടരുന്നു. അതിക്രൂരമായ ഈ ആക്രമണങ്ങളുടെ ഏറ്റവും പുതിയ ഇരയായി മാറിയിരിക്കുന്നത് മുൻ പ്രധാനമന്ത്രിയും പ്രമുഖ രാഷ്ട്രീയ നേതാവുമായ ജലനാഥ് ഖനാലിന്റെ ഭാര്യ ഭാഗ്യലക്ഷ്മി ചിത്രകാരനാണ്. തലസ്ഥാന നഗരമായ കാഠ്മണ്ഡുവിലെ ദല്ലു ഏരിയയിലുള്ള അവരുടെ വസതിക്ക് നേരെയാണ് പ്രക്ഷോഭകർ ആക്രമണം അഴിച്ചുവിട്ടത്. രോഷാകുലരായ ഒരു ജനക്കൂട്ടം അവരുടെ വീടിന് തീയിട്ടു. അതോടൊപ്പം വീട്ടിൽ നിന്ന് പുറത്തു വരാൻ കഴിയാത്ത വിധം അവരെ തടഞ്ഞു വെച്ചുവെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഈ ദുരന്തപൂർണമായ സംഭവത്തിൽ ഗുരുതരമായി പൊള്ളലേറ്റ ചിത്രകാരനെ ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ചികിത്സയിലിരിക്കെ അവർ മരണത്തിന് കീഴടങ്ങി. രാജ്യത്തിന്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ ഇത്തരമൊരു സംഭവം ഇതാദ്യമായിട്ടാണ്. ഈ സംഭവം രാജ്യത്തെ രാഷ്ട്രീയ രംഗത്തെ മാത്രമല്ല സമൂഹത്തെ ആകെയും വലിയ ഞെട്ടലിലേക്ക് നയിച്ചിട്ടുണ്ട്. ഭരണകൂടത്തിനെതിരെയുള്ള പ്രതിഷേധം ഒരു നേതാവിന്റെ കുടുംബാംഗത്തിന്റെ ജീവൻ അപഹരിക്കുന്ന അവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നു എന്നത് നേപ്പാളിലെ നിലവിലെ രാഷ്ട്രീയ അന്തരീക്ഷം എത്രത്തോളം വിക്ഷിപ്തമാണെന്ന് കാണിച്ചു തരുന്നു. പ്രതിഷേധങ്ങൾ അതിന്റെ ലക്ഷ്യങ്ങൾ മറന്ന് ആക്രമത്തിലേക്കും വ്യക്തിപരമായ വൈകാര്യത്തിലേക്കും വഴിമാറുമ്പോൾ അതിന്റെ പ്രത്യാഘാതങ്ങൾ ആഴത്തിലുള്ളതും ദൂരവ്യാപകവുമാണ്. ഈ സംഭവം ഒറ്റപ്പെട്ട ഒന്നായിരുന്നില്ല. പ്രക്ഷോഭകർ മന്ത്രിമാരുടെയും മറ്റ് പ്രമുഖ രാഷ്ട്രീയ നേതാക്കളുടെയും വസതികൾക്ക് നേരെയും ആക്രമണം അഴിച്ചുവിട്ടിട്ടുണ്ട്. കാഠ്മണ്ഡു നഗരത്തിലെ തെരുവുകൾ യുദ്ധക്കളമായി മാറിയ ദിവസമായിരുന്നു കഴിഞ്ഞുപോയത്. പ്രക്ഷോഭകാരികളുടെ ആക്രോശങ്ങൾക്കിടയിൽ തലസ്ഥാനത്തെ തെരുവുകളിലൂടെ നേപ്പാൾ ധനമന്ത്രി വിഷ്ണു പ്രസാദ് പൗഡലിനെ ഓടിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. അതീവ ഗുരുതരമായ സുരക്ഷാ വീഴ്ചയാണ് ഈ ദൃശ്യങ്ങൾ വ്യക്തമാക്കുന്നത്. അദ്ദേഹത്തിന്റെ ജീവൻ അപകടത്തിലാക്കി പ്രക്ഷോഭകർ അദ്ദേഹത്തെ ആക്രമിക്കുകയും ക്രൂരമായി മർദ്ദിക്കുകയും ചെയ്യുന്നത് വീഡിയോയിൽ കാണാം. ഒരു രാജ്യത്തിന്റെ ധനകാര്യമന്ത്രിക്ക് സ്വന്തം തലസ്ഥാനത്ത് പോലും സുരക്ഷ ഉറപ്പാക്കാൻ കഴിയുന്നില്ലെങ്കിൽ സാധാരണക്കാരുടെ അവസ്ഥ എന്തായിരിക്കുമെന്ന ചോദ്യം ഇത് ഉയർത്തുന്നു. ഈ ആക്രമണങ്ങൾ രാജ്യത്തെ രാഷ്ട്രീയ സംവിധാനത്തെ തന്നെ ചോദ്യം ചെയ്യുകയാണ്. ഭരണകക്ഷികളുടെ നയങ്ങളോടുള്ള ജനങ്ങളുടെ രോഷം ഇത്രത്തോളം ആളിക്കത്താൻ കാരണം എന്താണെന്ന് ഭരണകൂടം ഗൗരവമായി ചിന്തിക്കേണ്ടിയിരിക്കുന്നു. രാജ്യത്തിന്റെ സാമ്പത്തിക, സാമൂഹിക, രാഷ്ട്രീയ മേഖലകളിലെ അഴിമതി, കെടുകാര്യസ്ഥത, ജനകീയ വിഷയങ്ങളോടുള്ള ഭരണകൂടത്തിന്റെ അവഗണന എന്നിവയെല്ലാം ഈ പ്രക്ഷോഭങ്ങൾക്ക് വഴി തെളിയിച്ചിട്ടുണ്ടാകാം. ഭരണകൂടം ജനങ്ങളുടെ ആവശ്യങ്ങൾ ശ്രദ്ധിക്കാൻ തയ്യാറാകാത്ത സാഹചര്യത്തിൽ അവരുടെ രോഷം അക്രമാസക്തമാകാനുള്ള രൂപത്തിൽ പുറത്തു വരുന്നു. ഇത്തരം ആക്രമണങ്ങൾ രാജ്യത്തിന് വലിയ തിരിച്ചടിയാണ് നൽകുന്നത്. സാമ്പത്തികമായി പിന്നോട്ട് നിൽക്കുന്ന ഒരു രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം രാഷ്ട്രീയ അനിശ്ചിതത്വവും വ്യാപകമായ ആക്രമണങ്ങളും വികസനത്തെ പിന്നോട്ടടിക്കും. പ്രക്ഷോഭങ്ങൾ കാരണം സാധാരണക്കാരുടെ ജീവിതം ദുസ്സഹമാവുകയും ചെയ്തു. നഗരങ്ങളിൽ വ്യാപാര സ്ഥാപനങ്ങൾ അടഞ്ഞുകിടന്നു, ഗതാഗതം തടസ്സപ്പെടുന്നു, സാധാരണ ജനങ്ങളുടെ ദൈനംദിന ജീവിതം താളം തെറ്റുന്നു.
മുൻ പ്രധാനമന്ത്രിയുടെ ഭാര്യയുടെ ദുരന്തപൂർണമായ അന്ത്യം പ്രക്ഷോഭങ്ങൾ നിയന്ത്രിക്കാൻ സർക്കാർ പരാജയപ്പെടുന്നുവെന്ന് കാണിക്കുന്നു. മന്ത്രിയുടെ ഭവനത്തിന് നേരെയുണ്ടായ ആക്രമണം ഭരണകൂടത്തിന് നേരിട്ടുള്ള ഒരു വെല്ലുവിളിയായി കാണാം. ഭരണകൂടം എത്രയും വേഗം ഈ സാഹചര്യം മെച്ചപ്പെടുത്താൻ ശ്രമിച്ചില്ലെങ്കിൽ അത് കൂടുതൽ ആക്രമസക്തമാകാനുള്ള പ്രക്ഷോഭങ്ങളിലേക്കും വലിയൊരു കലാപത്തിലേക്കും നയിച്ചേക്കാം. ഇങ്ങനെയുള്ള ആക്രമണങ്ങൾ രാജ്യത്തിന്റെ ആഗോള പ്രതിച്ഛായയെയും ദോഷകരമായി ബാധിക്കും. അന്താരാഷ്ട്ര സമൂഹം നേപ്പാളിലെ ഈ സംഭവങ്ങളെ ആശങ്കയോടെയാണ് ഉറ്റുനോക്കുന്നത്. രാഷ്ട്രീയ അസ്ഥിരതയും ആക്രമണങ്ങളും കാരണം വിദേശ നിക്ഷേപങ്ങൾ കുറയാനും സാധ്യതയുണ്ട്. ഇത് രാജ്യത്തിന്റെ സാമ്പത്തിക വളർച്ചയെ സാരമായി ബാധിക്കും. അതുകൊണ്ട് തന്നെ ഭരണകൂടം വേഗത്തിൽ ഇടപെടുകയും ജനങ്ങളെ വിശ്വാസത്തിലെടുക്കാൻ ശ്രമിക്കുകയും ചെയ്യേണ്ടതും അത്യാവശ്യമാണ്. രാജലക്ഷ്മി ചിത്രകാരന്റെ ദുരന്തപൂർണമായ മരണം ഒരു മുന്നറിയിപ്പായി കണക്കാക്കണം. രാഷ്ട്രീയ വിയോജിപ്പുകൾ വ്യക്തിപരമായ ആക്രമണങ്ങളിലേക്ക് മാറുമ്പോൾ അത് സമൂഹത്തിന്റെ അടിസ്ഥാന ശിലകളെ തകർക്കുന്നു. പ്രതിഷേധങ്ങളെയും സമരങ്ങളെയും ബഹുമാനിക്കുമ്പോൾ തന്നെ അക്രമത്തെ ഒരു തരത്തിലും അംഗീകരിക്കാനും സാധിക്കില്ല. ഭരണകൂടവും പ്രതിപക്ഷവും സമാധാനപരമായ ചർച്ചകളിലൂടെ ഈ വിഷയങ്ങൾക്ക് പരിഹാരം കണ്ടെത്തേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. ജനങ്ങളുടെ ആവശ്യങ്ങൾ അംഗീകരിക്കാനും അഴിമതിക്കെതിരെ നടപടികൾ സ്വീകരിക്കാനും സുതാര്യമായ ഭരണം ഉറപ്പുവരുത്താനും ഭരണകൂടം തയ്യാറാവണം. എങ്കിൽ മാത്രമേ രാജ്യത്തെ വീണ്ടും സമാധാനത്തിന്റെ പാതയിലേക്ക് നയിക്കാൻ സാധിക്കൂ. ഈ വിഷയം കൂടുതൽ ഗൗരവത്തോടെ കാണാനും ഭാവിയിൽ ഇത്തരം ദുരന്തങ്ങൾ ഒഴിവാക്കാനും സർക്കാരിന് കഴിയുമെന്നാണ് നേപ്പാൾ ജനത വിശ്വസിക്കുന്നതും പ്രതീക്ഷിക്കുന്നതും.